തമിഴിൽ നിന്നും Bollywood ഇലേക്ക് ചേക്കേറി അവിടെ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ നടിയാണ് taapsee paanu. തമിഴിലൂടെയായിരുന്നു താപ്സിയുടെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ധനുഷ് നായകനായ ആടുകളമായിരുന്നു താപ്സിയുടെ ആദ്യ സിനിമ. പിന്നാലെ തെന്നിന്ത്യൻ സിനിമകളിൽ സജീവമായി. ബേബി, പിങ്ക്, മുൾക്ക്, ബദ്ല, മൺമർസിയാൻ, സാണ്ട് കി ആങ്ക്, ഥപ്പഡ് തുടങ്ങിയ സിനിമകളിലൂടെ Bollywood ഇൽ സ്വന്തമായൊരു ഇടം കണ്ടെത്തുകയായിരുന്നു താപ്സി. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും താപ്സി സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. ഓൺ സ്ക്രീൻ ജീവിതം പോലെ തന്നെ താപ്സിയുടെ ഓഫ് സ്ക്രീൻ ജീവിതവും വാർത്തകളിൽ നിറയാറുണ്ട്. താപ്സിയും batminton താരം മാത്തിയാസ് ബോയും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രണയത്തിലാണ്. ഇപ്പോഴിതാ ഇരുവരും വിവാഹത്തിനായി തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുമ്പ് പലപ്പോഴും താപ്സിയോട് വിവാഹത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അപ്പോഴെല്ലാം അതിനെ തള്ളിക്കളയുകയായിരുന്നു താപ്സി ചെയ്തത്. താനും ബോയും കഴിഞ്ഞ 10 വർഷമായി ഒരുമിച്ചാണ്. താൻ Bollywood ഇൽ അരങ്ങേറ്റം കുറിച്ച അതേ വർഷമാണ് ബോയെ പരിചയപ്പെടുന്നതും. തങ്ങളുടെ വളരെ ശക്തമായ ബന്ധമാണെന്നും സന്തോഷവും സ്ഥിരതയുമുണ്ടെന്നും അതിനാൽ ബോയെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് താൻ ചിന്തിക്കുന്നത് പോലുമില്ലെന്നും താപ്സി നേരത്തെ പറഞ്ഞിരുന്നു.